അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ യൂബർ വിളിച്ച് വരുമെന്ന്, ആരും കൂട്ടാനായിട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങത്തോളെന്നാണ് വിചാരിച്ചിരുന്നത് നാട്ടിലേക്ക്. പക്ഷേ ആ പ്ലാൻ മാറ്റി. പക്ഷേ ഞാൻ യൂബർ വിളിച്ച് അങ്ങ് പോത്തേ ഉള്ളൂ, എന്നെ കൂട്ടാനായിട്ട് വീട്ടിൽ നിന്ന് ആരും വരത്തില്ലെന്ന് പറയുന്നുണ്ട്. വീട്ടിലോട്ട് ചെന്നിട്ട് ഡോറ് തുറന്ന് കയറുമ്പോൾ വീട് നിറയെ ആൾക്കാർ. അതാരാ വീട് നിറയെ ആൾക്കാർ? അതെൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, മോന്, എൻ്റെ വീട്ടിലുള്ളവർ. അപ്പോൾ പറയുന്നുണ്ട്, ആ പഞ്ചായത്തിലുള്ളവർ മൊത്തം കാണുമോ ജിഷിൻ ചോദിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇല്ലില്ലില്ല, പഞ്ചായത്തുകാരെന്തിനാണ് വരുന്നത്? സരിയയുടെ ഒരു വളിച്ച തമാശ, നീ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേ കൂട്ടാനാരും വരണമെന്നില്ല, പി ആറുകാരെല്ലാം കൂടെ നിന്നെ വളഞ്ഞോളൂന്ന്. അപ്പോൾ അനുമോള് പറഞ്ഞ്, അനീഷേട്ടനെ കപ്പ് കിട്ടുവാണെങ്കിൽ ട്രെയിനിലാണ് പോകുന്നതെന്ന് പറയുന്നു, വീട്ടിലോട്ട് അല്ലാതെ ആരും വിളിക്കാനൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ സരിക പറയാ, ഓ പുള്ളി അങ്ങനെ പറഞ്ഞെങ്കിലും അതൊന്നും നടക്കത്തില്ല, അത് നടക്കാനുള്ള സാധ്യതയില്ലെന്ന് പറയുന്നു. പുള്ളിക്ക് കപ്പ് കിട്ടിയാലല്ലേ, കിട്ടുന്നില്ലല്ലോ, അപ്പം പിന്നെ പോട്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, അതെന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്? അല്ല ഞാൻ പറഞ്ഞതാ, ഒമ്പതും പത്തും ഡേറ്റാണ് എല്ലാവർക്കും തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് സരിക പറയുന്നുണ്ട്. അനുമോള് പറയാം, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാ ബിഗ് ബോസിൻ്റെ അടുത്ത്, എനിക്കൊരു പതിമൂന്നാം തീയതി പതിനാലാം തീയതി ഒക്കെ മതിയെന്ന് ടിക്കറ്റ്. പിന്നെ അവിടെ കാത്തിട്ട് നിൽക്കും ഇയാൾ അവിടെ ചെല്ലുമ്പോഴത്തേന്. ഇത്രയും ദിവസം തന്നെ നിന്നെ സഹിച്ചതിൻ്റെ പാട് അവർക്കറിയാം. അവർക്ക് എങ്ങനെയെങ്കിലും നിന്നെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് പൂട്ടിക്കെട്ടി വീട്ടിൽ പോകണം. നിങ്ങളെ പറഞ്ഞു വിട്ടിട്ട് വേണം ബിഗ് ബോസിന് മര്യാദയ്ക്കൊന്ന് ഉറങ്ങാൻ. ഓ ഓള് പതിമൂന്നാം തീയതി പതിനാലാം തീയതി പോകത്തുള്ളൂ, അപ്പം നമുക്ക് ഇവിടെ അങ്ങ് നിൽക്കാം. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പൊക്കോളാം, ടിക്കറ്റൊന്ന് ഞാൻ എടുത്തോളാം, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്നങ്ങ് അവരോട് പറഞ്ഞാൽ മതി, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട് ജിഷിൻ. അന്നേരം അനുമോള് പറയാം, അങ്ങനെയൊന്നും പറയുന്നില്ല.